നമസ്കാരം. ഇത്തവണ തൃശൂരിൽ വമ്പിച്ച വിജയമാണ് BJPക്ക് ഉണ്ടായത്. വെറുതെ ഒരു കേന്ദ്രമന്ത്രിയല്ല, വിജയിച്ചു കയറിയ കേന്ദ്രമന്ത്രി തന്നെ ആയിട്ടാണ് സുരേഷ് ഗോപി കേന്ദ്രത്തിൽ അങ്ങ് സ്ഥാനമുറപ്പിച്ചത്. ആദ്യമേ പറഞ്ഞിരുന്നു, തൃശൂരിനെ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ദാ ഇവിടെ കൊണ്ടു നടക്കുമെന്ന്. ഇപ്പോഴിതാ അങ്ങനത്തെ വാർത്തകളാണ് വരുന്നതും. തൃശൂരിൽ സജീവമാണ് ഇപ്പോൾ സുരേഷ് ഗോപി. എല്ലാ പരിപാടികളിലും പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പോഴും കേന്ദ്രമായി സംബന്ധിച്ച് വേണ്ട കാര്യങ്ങൾ, തൃശൂരിന് വേണ്ട വികസന കാര്യങ്ങൾ ചെയ്യുകയാണ് സുരേഷ് ഗോപി. അതിൽ തലകറക്കം നേരിട്ടിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും. കാരണം പറഞ്ഞിരുന്നു ഹൃദയത്തിൽ തൃശൂരിനെ സൂക്ഷിക്കുമെന്ന്, എങ്കിലും ഇത്ര പെട്ടെന്ന് തൃശൂരിനൊരു വൻ നേട്ടമൊക്കെ ഉണ്ടാക്കാൻ സുരേഷ് ഗോപിയെ കൊണ്ട് കഴിയുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. വിജയിച്ചല്ലോ, വിജയിച്ചെങ്കിൽ പോട്ടെ, ബാക്കി കാര്യങ്ങൾ വരുമ്പോൾ നോക്കാമെന്നായിരുന്നു മട്ട്. പക്ഷേ അതെല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. കാരണം എന്തെന്ന് വെച്ചാൽ വികസനങ്ങൾ, വൻ വികസനങ്ങൾ തൃശൂരിൽ ഇനി ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഉറപ്പ്. കഴിഞ്ഞ തവണ തോൽവി ഉണ്ടായപ്പോഴും കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളും വികസനങ്ങളും എല്ലാം സുരേഷ് ഗോപി തൃശൂരിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേ തൃശൂരിൽ നിന്ന് തന്നെ സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തൃശൂർ ഇനി അടിമുടി മാറും. ഇപ്പോഴിതാ തൃശൂർ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് ബൃഹത് പദ്ധതിയുമായി ദക്ഷിണ റെയിൽവേ എത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്റ്റേഷന്റെ നവീകരണം ഉടൻ ആരംഭിക്കാനിരിക്കുകയാണ്. 393.57 കോടി രൂപയാണ് ഇതിനായി കേന്ദ്രം വകയിരുത്തിയിരിക്കുന്നത്. സ്റ്റേഷന്റെ രൂപരേഖ ദക്ഷിണ റെയിൽവേയുടെ തിരുവനന്തപുരം ഡിവിഷൻ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. അത്യാധുനിക സൗകര്യങ്ങളോടൊപ്പം സാംസ്കാരിക പൈതൃകവും സമന്വയിപ്പിക്കുന്ന ഒരു ലോകോത്തര റെയിൽവേ സ്റ്റേഷൻ തൃശൂരിന് ലഭിക്കുമെന്ന് ദക്ഷിണ റെയിൽവേ എക്സിലൂടെയാണ് വ്യക്തമാക്കിയത്. ദീർഘവീക്ഷണത്തോടെയുള്ള സ്റ്റേഷൻ വികസനമാണ് അമൃത് ഭാരത് സ്കീം വിഭാവനം ചെയ്യുന്നത്. തൃശൂരിന്റെ ഭാവി വികസനം കണക്കിലെടുത്ത് 54,330 ചതുരശ്ര മീറ്ററാക്കി സ്റ്റേഷന്റെ വിസ്തീർണം ഉയർത്തും. സ്റ്റേഷന്റെ പാർക്കിംഗ് ഏരിയ 2520 ചതുരശ്ര മീറ്ററിൽ നിന്ന് 10,653 ചതുരശ്ര മീറ്ററായി വികസിപ്പിക്കുകയും ചെയ്യും. ഒപ്പം ഒരു പുതിയ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ്, കൂടുതൽ സൗകര്യത്തോടെയുള്ള എൻട്രി എക്സിറ്റ് പോയിന്റുകൾ എന്നിവയും നിർമ്മിക്കും. ലോകോത്തര നിലവാരത്തിൽ ഉയർത്തുന്നതിന്റെ ഭാഗമായി 19 പുതിയ ലിഫ്റ്റുകളും 10 എസ്കലേറ്ററുകളും ഒരുക്കുന്നുണ്ട്. എല്ലാ പ്ലാറ്റ്ഫോമുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് 36 മീറ്റർ വീതിയുള്ള പുതിയ എയർ കോൺകോഴ്സും നിർമ്മിക്കും. കൂടാതെ സ്റ്റേഷനെ സിറ്റി സെന്ററാക്കി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഹോട്ടൽ, ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നിവ ഒരുക്കാനും പദ്ധതിയുണ്ട്. രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം ലക്ഷ്യമിട്ടാണ് കേന്ദ്രം അമൃത് ഭാരത് പദ്ധതി ആരംഭിച്ചത്.
രാജ്യമൊട്ടാകെ 1318 സ്റ്റേഷനുകളാണ് ഇത്തരത്തിൽ നവീകരിക്കുന്നത്. യാത്രക്കാർക്കായി മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, പാർക്കിംഗ് ഏരിയ, സൗജന്യ വൈഫൈ, എക്സിക്യൂട്ടീവ് ലോഞ്ച് തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളാണ് അമൃത് ഭാരത് പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം. അതേസമയം കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയിൽ താനടക്കമുള്ള തൃശൂരുകാർക്ക് വലിയ പ്രതീക്ഷയാണുള്ളതെന്ന് മേയർ MK വർഗീസും പറഞ്ഞു. പഞ്ചായത്തും കോർപ്പറേഷനും ചെയ്യേണ്ട തെരുവ് ലൈറ്റ് സ്ഥാപിക്കുക, അങ്കണവാടികൾ നിർമ്മിക്കുക തുടങ്ങിയ പണികളാണ് MP മാർ ചെയ്യുന്നത്. കേരളത്തിന് യോജിച്ച തരത്തിലും തൃശൂരിന്റെ വികസനത്തിനും വേണ്ടിയുള്ള വലിയ പദ്ധതികൾ കൊണ്ടുവരണം. തൃശൂരിന് മാറ്റമുണ്ടാകണം. വലിയ സംരംഭങ്ങൾ സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഏറെ പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചതെന്നും അതിന്റെ തെളിവായി ഓരോ പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോകുമെന്ന പ്രതീക്ഷയുണ്ടെന്നും മേയർ പറഞ്ഞു. കോർപ്പറേഷന്റെ ഉപഹാരമായി നെറ്റിപ്പട്ടത്തിന്റെ ചെറുമാതൃക മേയർ സുരേഷ് ഗോപിക്ക് സമ്മാനിക്കുകയും ചെയ്തു. മേയറുടെ രാഷ്ട്രീയം പൂർണ്ണമായും വ്യത്യസ്തമാണെന്നും അതിനെ താൻ ബഹുമാനിക്കുന്നെന്നും സുരേഷ് ഗോപി മറുപടിയായി പറഞ്ഞു. ന്യായമായ കാര്യങ്ങൾ നടപ്പാക്കി ജനങ്ങളുടെ സൗഖ്യത്തിന് ഊന്നൽ നൽകുന്ന മേയറെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അത് ഞാൻ ചെയ്യും. എതിരായി നിൽക്കുന്നവരെ നിങ്ങൾക്കറിയാമെന്നും അവരെ കൈകാര്യം ചെയ്യണമെന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാണിച്ചു. നന്ദി.